Lizabeth's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു പൈനാപ്പിൾ കേക്കാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുവാണല്ലോ. Plum Cake ഉണ്ടാക്കാൻ എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ സാധിക്കില്ല. അത് തന്നെയല്ല, കുറച്ച് ടൈം എടുക്കും, കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. പക്ഷേ ഈ പൈനാപ്പിൾ കേക്ക് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. ടു ഫോർട്ടി എം എൽ കപ്പിന് ഒന്നര കപ്പ് Maida ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് Maida മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ പാകം ഒരു മധുരമായിരിക്കും. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ല മധുരമായിരിക്കും. പിന്നെ ഇതിൽ അര കപ്പ് ഓയിൽ വേണം. ഞാനിവിടെ Corn ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി മെൽറ്റഡ് ബട്ടർ വേണമെന്നുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്. എന്തായാലും അര കപ്പ് മതി. പിന്നെ എടുത്തിരിക്കുന്ന മൂന്ന് വലിയ മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ മുട്ടയാണെങ്കിൽ നാല് മുട്ട വരെ എടുക്കാം. അത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. പിന്നെ ഗ്രാമ്പു, പട്ട, ജാതിക്ക, ഏലക്ക ഇതെല്ലാം കുറേശ്ശെ പൊടി വേണം. ഒരു കാൽ ടീസ്പൂൺ മതിയാവും. പിന്നെ കുറച്ച് പൈനാപ്പിൾ വേണം, പൈനാപ്പിൾ എസൻസ് വേണം. ഫ്രഷ് പൈനാപ്പിൾ ഉപയോഗിക്കുന്നവർ അത് ഒന്ന് വേവിക്കണം. പഞ്ചസാര ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ചിട്ട് വേണം ഇതിൽ ഉപയോഗിക്കേണ്ടത്. ഇപ്പം ടിന്നിൽ വരുന്ന പൈനാപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ഉപ്പ് വേണം, Baking powder, baking soda. അപ്പോൾ ഇത്രയൊക്കെ Ingredients ആട്ടോ ഇതിന് വേണ്ടത്. ഞാൻ മിക്കവാറും ഉണ്ടാക്കുന്ന ഒരു കേക്കാണ് പൈനാപ്പിൾ കേക്ക്. ചിലപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ചില എസൻസ് വാങ്ങി ഉപയോഗിക്കുമ്പോൾ യാതൊരു ടേസ്റ്റും ഉണ്ടാകാറില്ല. ഏറ്റവും നല്ല ടേസ്റ്റുള്ള എസൻസാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് തന്നെ നോക്കി വാങ്ങാം. ആദ്യം ഈ പൈനാപ്പിളൊന്ന് ചോപ്പ് ചെയ്യണം. ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിലിടാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി പൈനാപ്പിൾ ഞാൻ എടുക്കുന്നില്ല. ഇപ്പോൾ കണ്ടല്ലോ, ഇതേ വലിപ്പത്തിനുള്ള രണ്ട് പീസാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ പൈനാപ്പിൾ എല്ലാം ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇതിലെ ജ്യൂസെല്ലാം നമ്മൾ കംപ്ലീറ്റ് പിഴിഞ്ഞ് കളയണം. ഇത് ഷുഗർ സിറപ്പാണ്, അത് പിഴിഞ്ഞ് കളയണം. നമുക്കൊട്ടും വെള്ളം വേണ്ട. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര കപ്പ് Maida എടുക്കുക. ആ മൈദയിലേക്ക് ഒരു രണ്ട് നുള്ള് ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് പൊടികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം ഒരു കാൽ ടീസ്പൂണിലും താഴെ മതി, അത് ചേർത്ത് കൊടുക്കുക. ഏലക്ക മാത്രം അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഈ പൊടികളെല്ലാം പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്.
പിന്നെ ഒരു കാൽ ടീസ്പൂൺ Baking soda, പിന്നെ ഒന്നര ടീസ്പൂൺ Baking powder. ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മളിത് അരിച്ചെടുക്കണം. അപ്പോൾ ഈ അരിച്ചെടുക്കുന്നതിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. Cake നന്നായി വരണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. ആ പൈനാപ്പിൾ ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒട്ടും വെള്ളമായില്ല. അതിലേക്കും കുറച്ച് മൈദയും കൂടെ നമുക്ക് ഇതിലിങ്ങനെയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയും പഞ്ചസാരയും ഓയിലും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒന്നിച്ച് ബീറ്റ് ചെയ്താൽ മതി. Plum കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് തന്നെ ചെയ്യണം. ഇതിന് ഒന്നിച്ച് ഇട്ടിട്ട് ബീറ്റ് ചെയ്താൽ മതി. ബീറ്റർ ഇല്ലെങ്കിൽ വിസ്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിക്സിയിലാണേലും അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ബീറ്റ് ചെയ്യുമ്പം പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടാണേലും ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് മെൽറ്റാക്കണം. ഇപ്പോൾ പാകത്തിന് ബീറ്റ് ചെയ്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം.
ഈ എസൻസ് ചേർക്കുമ്പോഴാണ് പൈനാപ്പിൾ കേക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. രണ്ട് ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. രണ്ടര വരെ ചേർക്കാവുന്നതാണ്. എസൻസും ചേർത്ത് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്യാം.
ഇനി ഈ മിക്സിലേക്ക് നമുക്ക് Maida ചേർത്ത് കൊടുക്കാം. Maida ഒന്നര കപ്പ് Maida നമുക്ക് രണ്ടായിട്ടെടുത്ത് ആദ്യ പകുതി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ആ ഒരേ ഒരേ ഡയറക്ഷനിൽ ഇതുപോലെ വേണം മിക്സ് ചെയ്യേണ്ടത്. ചുമ്മാ ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ Cake ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഈ ഇളക്കുന്നതിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി ബാക്കിയുള്ള മൈദയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്യുക. നമ്മൾ ഈ മിക്സ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ ഓവൻ ഓണാക്കണം. കാരണം മിക്സിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബേക്ക് ചെയ്യണം. ഇത് പുറത്തധികം സമയം വെക്കരുത്. അപ്പോൾ പത്ത് മിനിറ്റെങ്കിലും പ്രീ ഹീറ്റ് ചെയ്തിരിക്കണം ഓവൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ. അപ്പോൾ ഞാൻ ഓൾറെഡി അത് ഓണാക്കിയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ Cake മിക്സിങ്ങൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പൈനാപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഏതിലാണ് ബേക്ക് ചെയ്യേണ്ടത് ആ പാത്രം നമ്മൾ നേരത്തെ ഒന്ന് ഗ്രീസ് ചെയ്തൊക്കെ വെക്കണം. അപ്പം ഞാനിതൊരു പുതിയ പാത്രത്തിലാട്ടോ ഇത്തവണ ബേക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഗ്രീസ് ചെയ്തൊക്കെ വെച്ചിരുന്നതാണ്. പിന്നെ ഈ പാത്രം ആയതുകൊണ്ട് എനിക്കൊരു സംശയമുണ്ട് കുറച്ച് ടൈം കൂടുതലെടുക്കുമെന്നുള്ളത്. എന്തായാലും നമുക്കൊന്ന് ബേക്ക് ചെയ്ത് നോക്കാം. പിന്നെ ബേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എപ്പോഴും എപ്പോഴും ഓവൻ തുറന്ന് നോക്കരുത്, പ്രത്യേകിച്ച് സ്റ്റാർട്ടിങ്ങിൽ.
ഒരു ഫോർട്ടി മിനിറ്റ്സൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം വെന്തോ എന്നുള്ളത്. അല്ലാതെ അതിന് മുന്നേ ഇങ്ങനെ എപ്പോഴും തുറന്നിരുന്നാൽ ആ Cake ശരിയാവില്ല, അതങ്ങ് താണു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Cake ഇവിടെ റെഡിയായി കഴിഞ്ഞു. കാണാൻ തന്നെ എന്തൊരു ഭംഗി. ഒരു കളറോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നല്ല ഭംഗിയുള്ള Cake. ടേസ്റ്റും അതുപോലെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ കേക്കിന് കുറേ ടൈം എടുത്തു. സാധാരണ ഒരു ഫോർട്ടി മിനിറ്റ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ ആകുമ്പോഴത്തേക്കും Cake റെഡി ആകാറുണ്ട്. ഇത് ഈ പാത്രത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ടാണ് തോന്നുന്നു ഒരു മണിക്കൂർ കൂടുതലെടുത്ത് എനിക്ക് കേക്കൊന്ന് സെറ്റാവാൻ. അപ്പോൾ എനിക്ക് വെന്തോ വെന്തോ എന്ന് ഞാനൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് നോക്കല. അപ്പോൾ അങ്ങനെ സെൻറ്റർ ഭാഗം വെന്തിട്ടില്ലായിരുന്നു. അങ്ങനെ കുത്തി ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് വെന്തോ നോക്കി നോക്കി ആ സെൻട്രൽ ഭാഗം ഇച്ചിരി കുഴിഞ്ഞു പോയി കണ്ടോ. അതാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും എപ്പോഴും തുറന്നു നോക്കരുത്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല Cake തന്നെയാണ്. അപ്പോൾ Cake ഉണ്ടാകുമ്പോൾ അടിപൊളി Cake വരാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, Maida നമ്മൾ രണ്ട് മൂന്ന് വട്ടം ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ട് അരിച്ചെടുക്കുക. പിന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് ബീറ്ററൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഞാൻ ആ ചെയ്ത രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. പിന്നെ ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ തെരി തെരെ തുറന്ന് നോക്കാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് അടിപൊളി Cake കിട്ടും. അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ഈ കേക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ Cake കട്ട് ചെയ്തിട്ടൊക്കെ ഞാൻ കഴിച്ചു. എനിക്കത് കാണിക്കാൻ പറ്റിയില്ല, ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയില്ല. അടിപൊളി കേക്കായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഞങ്ങളുടെ ഗസ്റ്റിനും ഈ Cake വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.